നമസ്കാരം, Sreeni Alakode. ഒരു കഥ പറയട്ടെ. കഥ ഇങ്ങനെയാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെയൊക്കെ നാട്ടിലെ ക്ലബിൽ സിനിമ കാണിക്കാൻ വേണ്ടി ഒരാൾ വരും. ഒരു ഉയരം കുറഞ്ഞ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അയാൾക്കൊപ്പം ഞങ്ങളെപ്പോലുള്ള കുട്ടികൾ ചേരും. അയാളെ വീട്ടിലേക്ക് പലരും അതിഥികളായി ക്ഷണിക്കും. ആ സിനിമാക്കാരൻ ഇന്ന് ആലക്കോട് ടൗണിലെ ഒരു വ്യാപാരിയാണ്. ആ വ്യാപാരി ഇവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെ കൂടി അറിയിക്കാനാണ് ഇപ്പോൾ വന്നത്. ഇതെനിക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് എനിക്കറിയില്ല. പല ആളുകൾക്കും അതൊരു വെല്ലുവിളി തന്നെ ആയിരിക്കാം. എന്തായാലും സിനിമാക്കാരൻ കണ്ണട കച്ചവടക്കാരനായ കഥയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. എനിക്ക് മുന്നിൽ നിൽക്കുന്നത് ദാ ഞാൻ പറഞ്ഞ ആ സുന്ദരനായ ചെറുപ്പക്കാരൻ. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. ഇത് ഡൈ ആണ്,
അല്ല,
ഒറിജിനൽ തന്നെയാണ് അല്ലേ? ഇതാണ് ദേവച്ചൻ ചേട്ടൻ. ദേവച്ചൻ ചേട്ടനെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ വരാൻ കാര്യം, ഇപ്പോ ഇന്ന് രാവിലെ പത്രം നോക്കിയപ്പോ ആ പത്രത്തിലെ ഒരു സംഭവം കണ്ടതാ, ഒരു നോട്ടീസാണ്. ആ നോട്ടീസിൽ ഇങ്ങനെയൊക്കെ കണ്ടു: വമ്പിച്ച ഡിസ്കൗണ്ട് 20% മുതൽ 50% വരെ നേർക്കാഴ്ചയ്ക്ക് നേരായ കണ്ണട. അതെ, കണ്ണടകൾ ഈ 50% വരെ, അതായത് പകുതി വിലക്ക് വരെ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തുമ്പോൾ അത് വലിയ നമ്മുടെ നാട്ടുകാർക്ക് വലിയ ഗുണകരമാകും എന്നുള്ളതാണ്. കാരണം ഞാനൊക്കെ വർഷങ്ങളായിട്ട് കണ്ണട ഉപയോഗിക്കുന്ന ആളാണ്. ചേട്ടാ, ആദ്യം തന്നെ ചോദിക്കട്ടെ, ഇതൊക്കെ ഉള്ളതാണോ?
ഉള്ളതാണ്, 100%.
ഉള്ളതാണ്. ഇതെങ്ങനെ സാധിക്കുന്നു?
അതല്ല, നമ്മളിപ്പോൾ ഈ മേഖലയിൽ 25 വർഷത്തെ പരിചയമുണ്ട്.
ആ
അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയെ സംബന്ധിച്ച് കൃത്യമായ പഠനം ഞങ്ങൾക്കുണ്ട്.
ആ
അതെങ്ങനെ ചെയ്യാം, എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ ആ ഒരു സാഹചര്യ സൗകര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ്
ഒരു പ്രോഗ്രാമായിട്ട് തുടങ്ങിയതാണ്. സംഭവം എന്തറിയോ, 2000 പുതിയ നൂറ്റാണ്ടിന്റെ തുടക്കത്തില് മെയ് മാസം മഴ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഈ മെയ് മാസം 9-ാം തീയതിയാണ് ഈ സ്മാർട്ട് ലുക്ക് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചത്.
9-ാം തീയതി മെയ്
ഈ സ്ഥാപനം ആദ്യമായിട്ട് ആരംഭിക്കുമ്പോൾ അന്ന് എനിക്കിങ്ങനെ ആർട്ടിന്റെ ഒക്കെ പണിയുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വരക്കുന്നൊക്കെ.
ആദ്യം.
ഞാനാണ് ആദ്യത്തെ ബോർഡ് വെച്ചത് അല്ലേ?
അതെ അതെ അതെ.
ഉറപ്പാണല്ലോ. അതും ആ കാണുന്ന ഭാഗത്താണ് അന്ന് ബോർഡ് വെച്ചത്. അന്നൊക്കെ ഭയങ്കര റിസ്ക് ആയിരുന്നു. എറണാകുളത്തൊക്കെ ബോർഡ് പ്രിന്റ് അടിച്ച് വെച്ചിട്ടാണ് ഇവിടെ ബോർഡ് വെച്ചുകൊണ്ടിരുന്നത്. 2000 കഴിഞ്ഞ് 2025 സിൽവർ ജൂബിലി വർഷത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ദാ ഒരുപാട് കണ്ണടകളുണ്ട്. ഈ കണ്ണടകളൊക്കെ 50% വരെ ഡിസ്കൗണ്ട് ദേവച്ചേട്ടൻ കൊടുക്കുമ്പോൾ ഇവിടെ സുരേഷ് ചേട്ടാ, എന്താണ് വിശേഷങ്ങള്? ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ആലക്കോടുകാർക്കൊക്കെ സുരേഷ് ചേട്ടൊക്കെ പരിചിതനായി അല്ലേ? അന്നത്തെ കാലൊക്കെ 2000 സുരേഷ് ചേട്ടൻ താഴെയായിരുന്നു ഒരു കടയിൽ അല്ലേ? എങ്ങനെയുണ്ട് മൊത്തത്തില്?
മൊത്തത്തിൽ നല്ല ബിസിനസ്സെല്ലാം നല്ലതായിട്ട് പോകുന്നുണ്ട്.
ആ, ഞാനൊരു സത്യം ചോദിക്കും, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിരുന്നു, ആള് വന്നിരുന്നു ഇങ്ങനെ എന്റെ അന്വേഷിച്ച് വന്നിരുന്നല്ലേ?
ഇഷ്ടം പോലെ ആൾക്കാർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അന്ന് ആളുകൾ, ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞു അത് വലിയ ഗുണകരമായി ഞങ്ങൾക്ക്, കാരണം ഇത്രയ്ക്ക് തുച്ഛമായ തുകയ്ക്ക് കണ്ണട ലഭ്യമായതുകൊണ്ട് വലിയ ഗുണകരമായി. സാറേ, ഇപ്പം കോളേജ് പോകുന്നില്ലേ?
ഒന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? പോകുന്നുണ്ട്. നല്ല ഇത് കണ്ണട എടുത്താ നല്ല സൂപ്പറാണല്ലോ. വെച്ച് നോക്കാം, ഒന്ന് വെച്ച്, ഒന്ന് വെച്ച് കാട്ടെ. ആ കഷണ്ടി നിങ്ങൾ സൂപ്പറാട്ടോ. മാസ് എൻട്രി സാറിന്റെ, മാസ് എൻട്രി, രോഹിത് സാറിന്റെ മാസ് എൻട്രി കേട്ടോ. നിങ്ങൾ കണ്ണടയൊക്കെ വെച്ചപ്പോ നല്ല കഷണ്ടിയൊക്കെ തിളങ്ങുന്നുണ്ട് കേട്ടോ.
അപ്പോ ഒരാളിവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ ഒരുപാട് ആളുകൾ നമുക്കിവിടെ ഉണ്ട്. ഇപ്പൊ ഇതിന്റെ അകത്തെ ഒരു സംഭവമുണ്ട്. അകത്ത് ഈ പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. ഹലോ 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 ഹലോ, തിരക്കിലാണോ? ഹലോ ഹലോ ഹോ ഹോ. ഇതൊരാളുണ്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണ് കംപ്ലൈന്റ് നോക്കുന്ന സ്ഥലമാണ് കേട്ടത്. അപ്പൊ ഇവിടെയൊക്കെ എല്ലാ ദിവസവും ഇങ്ങനത്തെ ഡോക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഇത് ആലക്കോട് ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഒരാൾ പരിശോധിക്കുന്ന കാര്യം നമുക്കൊന്ന് നോക്കാം. എങ്ങനെയൊക്കെയാണ് പരിശോധിക്കുക കേട്ടോ. ഈ കണ്ണടക്കടയിൽ എങ്ങനെയാണ് കണ്ണ് പരിശോധിക്കുന്നതിനുള്ള കുറച്ച് ഇതാ ഇവിടെ നോക്കുമ്പോൾ ഒരു കണ്ണ് ഇങ്ങനെ ഇവിടെ കാണാല്ലേ? ഇത് കണ്ണ് കാണുന്ന, ഇത് കണ്ണാണോ?
ആ ആ
ഇത് കണ്ണാണോ കാണുന്നത്?
അതെ.
ഇത് മാസ്ക് ഒക്കെ വെച്ചിട്ട് കോവിഡ് എത്തിയില്ല കേട്ടാ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംവിധാനം. എല്ലാ ദിവസവും ഡോക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പം ഇതിന് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതേ ചേട്ടാ, ഈ ഡോക്ടർമാരെ ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നത്? എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ഇവിടെ ഇപ്പം തിങ്കൾ, ബുധൻ, വെള്ളി 3 ദിവസങ്ങളിൽ ഗവൺമെന്റ്, തിങ്കൾ, ബുധൻ, ശനി ഗവൺമെന്റ് ഡോക്ടർമാരാണ്.
ആ ആ ആ
MS സർജനാണ് ഡോക്ടർ രാഗി, താലൂക്ക് ആശുപത്രി ഡോക്ടറാണ്.
ഓ ആ അപ്പൊ ഉച്ച കഴിഞ്ഞാൽ വരുമോ?
2:30 മുതൽ 5 മണി വരെ ഉണ്ട് ഇവിടെയുണ്ട്.
ആ, ഇവിടെ ഉണ്ട്. ആ, അപ്പൊ ഞാൻ ഈ ക്യാപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇങ്ങോട്ട് വിളിക്കാം. ഇത് ഇതാ നമുക്ക് കാണിച്ചു തരാം. അവിടെ ഇവിടെ തന്നെ കാണാം. ഇതാണ് Alakode bus stop. Alakode Taliparamba ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പാണ് ആ കാണുന്നത്. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ഒരു ബസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും കേട്ടോ. ആ ബസ് വരുന്നുണ്ടോ? ആ ബസ് വന്ന് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസ് എന്ന് കാണാം. അവിടെയാണ് ഈ പരിപാടി. എന്തോ വോയിസായിട്ട് പറയാനുണ്ടല്ലോ. അതാ ആ ഇവിടെ ജനൌഷധി ഉണ്ട് കേട്ടോ. ഈ മരുന്നുകളൊക്കെ ചെറിയ വിലക്ക് എടുക്കുന്ന സ്ഥലം. അപ്പൊ ഈ ജനൌഷധി വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ 50% കുറക്കാനായിട്ട് സംശയമുണ്ട്. ആളുകൾ വില കുറച്ച് മരുന്ന് മേടിക്കാനൊക്കെ അതെ, ഈ ഏരിയ തന്നെ ഒരു ഡിസ്കൗണ്ട് ഏരിയ ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ജനകീയമാക്കാൻ
കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നുണ്ട്.
ആ, നന്നായിട്ട് പോകുന്നുണ്ട്. ആ, പല ടൈപ്പുകൾ കണ്ടിട്ടുണ്ട് അല്ലേ?
ആ, പല ടൈപ്പുകളുണ്ട്.
ആ ആ ഫ്രെയിമുകൾ.
സാധാരണക്കാർക്ക് 700 രൂപയ്ക്ക് ഫ്രെയിമും ലെൻസും കൂടെ കൊടുക്കുന്ന രീതിയിൽ 700 രൂപയ്ക്ക് ആ കൊടുക്കും.
ആ, എത്ര? 700 രൂപയ്ക്ക് ഫ്രെയിമും ലെൻസും കൊടുക്കും. അതെ, അത് വലിയ ഇവിടെ ആണല്ലോ. 40,000 50,000 രൂപയുടെ കണ്ണട മേടിക്കുന്ന വിവാദങ്ങൾ ഉണ്ടാകുന്ന നാട്ടിൽ 700 രൂപയ്ക്ക് സാധാരണക്കാരന് ആ ലെൻസ് ഫ്രെയിമൊക്കെ വെറും 700 രൂപയ്ക്ക് കൊടുക്കുന്നു പറയുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്.
ലെൻസ് ഫ്രെയിം അടക്കം.
എന്തായാലും ഈ 25 വർഷം ആഘോഷിക്കുന്ന ഈ സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസിന് എല്ലാവിധ ഭാവങ്ങളും തരികയാണ്. ദേവചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? എന്തോ നിങ്ങൾ കണ്ണടയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഈ അവസരങ്ങൾ എല്ലാവരും ഉപയോഗപ്പെടുത്തണം.
ആ
തീർച്ചയായിട്ടും ഞങ്ങൾ 25-ാമത്തെ സിൽവർ ജൂബിലിയോട് അനുബന്ധിച്ച് ഞങ്ങൾ ചെയ്തൊരു പ്രോഗ്രാമാണ്.
ആ
ജനങ്ങളോടുള്ള ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ്, കാരണം ഞങ്ങളോട് അവരിൽ നിന്ന വിശ്വാസമാണ് ഞങ്ങളെ വളർത്തിയത്.
ആ ആ
അപ്പോൾ എനിക്ക് 4-5 ഷോപ്പുകൾ ചെയ്യാൻ ഉണ്ട്. എനിക്ക് അത് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാക്കി ഈ സ്മാർട്ടിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്.
ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സാമൂഹ്യ പ്രതിബദ്ധത തന്നെയാണ് ഞങ്ങളെ മുമ്പോട്ട് നയിച്ചത്.
സാമൂഹ്യ പ്രതിബദ്ധത തന്നെയാണ് ദേവച്ചേട്ടനെ പോലുള്ളവരെ മുന്നോട്ട് നയിക്കുന്നത്. കാരണം നമ്മുടെ ഈ ആലക്കോടിന്റെ മലയോര മേഖലയുടെ ചരിത്രത്തിൽ ഈ ചില പേരുകളൊക്കെ ചില തങ്കലിപികളാൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് പൊതുപ്രവർത്തന മേഖലയിൽ ഒരുപാട് കാലം ആലക്കോടിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. ഇനിയും പ്രവർത്തിക്കാൻ കിടക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരാൾ ഇങ്ങനെയൊരു കച്ചവടം ചെയ്യുമ്പോൾ അത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ ആയിരിക്കുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അപ്പോൾ ദേവച്ചേട്ടനെ കണ്ടു, ഇവിടുത്തെ സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസ് കണ്ടു, ഇവിടുത്തെ കണ്ണടകൾ കണ്ടു, പരിശോധിക്കുന്നത് കണ്ടു, ഡോക്ടറെ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പോവുകയാണ്. അപ്പോൾ ഈ 25-ാം ഇങ്ങോട്ടൊന്നേ ഒരു ഫ്രെയിമിൽ ഞങ്ങൾ രണ്ടും ഒരു ഫ്രെയിമിൽ ഒരേ കളറൊക്കെ തന്നെയാണ് നോക്കണേ.
ഓക്കെ, അതെ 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 അതെ.
നമുക്ക് ഏകദേശം ഒരു കളറാണ്.
അപ്പൊ 25-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരു കേക്കെങ്കിലും മേടിക്കാമായിരുന്നു എന്റെ ചേട്ടാ.
തരാം.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഒരിക്കൽ കൂടി സ്മാർട്ട് ഓപ്റ്റിക്കൽസിലേക്ക് ക്ഷണിക്കുന്നു. കണ്ണടകൾ ദാ ഇങ്ങനെ വാങ്ങിയാൽ എനിക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നല്ല കണ്ണടകൾ, ഫ്രെയിമുകളുണ്ട്. സാധാരണക്കാരന് 700 രൂപയ്ക്ക് കണ്ണട ഫ്രെയിമും ലെൻസും അല്ല, 700 രൂപയ്ക്ക് സാധാരണക്കാരന് കിട്ടുമല്ലോ, കിട്ടും.
700 രൂപ മുതൽ. കിട്ടും, കിട്ടും.
അപ്പൊ 700 രൂപയ്ക്ക് ഫ്രെയിമും അതുപോലെ തന്നെ ഈ ലെൻസും കൂടി കിട്ടും. അതിൽ കൂടുതൽ പല ടൈപ്പിലുള്ള വിലകളുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.